പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മുടെ മന്ത്രി സജി ചെറിയാൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, മലപ്പുറത്ത് വിജയിക്കുന്നവരൊക്കെ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന രൂപത്തിൽ സംസാരിക്കുകയുണ്ടായി. അതിനർത്ഥം ഇവിടെ ഒരു വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഉദ്ദേശിക്കുന്നു എന്നാണ്. നമുക്കറിയാം, ഇവിടെ സത്യത്തിൽ വർഗീയമായി ചിന്തിക്കുകയും വർഗീയമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് CPM ആണ്, ഇടതുപക്ഷമാണ്. ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ലോകസഭയിലേക്ക് രണ്ട് പിന്നെ ലോകസഭാ മണ്ഡലമാണുള്ളത്. ഇവിടെ ഇന്ന് വരെ ഒരു മുസ്ലിം പേരുള്ള ഒരു സ്ഥാനാർത്ഥിയല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെയും മറ്റു മതക്കാരായ ജാതിക്കാരായ മറ്റുള്ള ഒരാളെയും CPM ഇടതുപക്ഷം ഇവിടെ സ്ഥാനാർത്ഥിയാക്കാറില്ല. നിയമസഭയിലേക്കാണെങ്കിലും ഇവിടെ സ്ഥാനാർത്ഥികളാക്കുന്നത് മുസ്ലിം പേരുള്ള ആളുകളെയാണ് CPM നിരന്തരമായി സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇവിടെ വിജയിച്ച് മന്ത്രിയായി, MP ആയി TK Hamza. ഇവിടെ അമുസ്ലിങ്ങളായ, മുസ്ലിം പേരില്ലാത്ത നിരവധി CPM-ന്, ഇടതുപക്ഷത്തിന് പ്രഗത്ഭരായ കഴിവുറ്റ ജനപിന്തുണയുള്ള നല്ല മനുഷ്യരായ, ഈ സജി ചെറിയാനെ പോലല്ല, നല്ല മനുഷ്യരായ CPM-ന് നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. അവരൊന്നും മത്സരിപ്പിക്കുന്നില്ല. ഇവരെ സ്ഥിരമായി മത്സരിപ്പിക്കുക മുസ്ലിം പേരുള്ള ആളുകളെ. നമുക്കറിയാം, PV Anwar, Manjalamkuzhi Ali, TK Hamza, KT Jaleel, Muhammad master, Rahmatullah, പിന്നെ അതേപോലെ ഇങ്ങനെ തുടങ്ങി മുസ്ലിം പേരുള്ളവരെ മാത്രമാണ് ഇത്രയും കാലമായിട്ട് മലപ്പുറത്ത് ഇവർ സ്ഥാനാർത്ഥിയാക്കി വെക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ വർഗീയത. CPM-ഉം ഇടതുപക്ഷവുമാണ് മലപ്പുറം ജില്ലയിൽ വർഗീയത കളിക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാർ CPM ആണ്. മറ്റ് പാർട്ടിക്കാരെ പോലെ മറ്റ് മുസ്ലിം ലീഗ് നിരവധി ഹിന്ദു സ്ഥാനാർത്ഥികളെ, താഴെത്തട്ടിലുള്ള പിന്നോക്കക്കാരായിട്ടുള്ള ആളുകളെ, ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് മലപ്പുറം ജില്ലയിൽ ജയിച്ചിട്ടുള്ളത്, ആ മുസ്ലിങ്ങളല്ലാത്ത. അതാണ് മുസ്ലിം ലീഗിന്റെ പ്രത്യേകത, അതാണ് മലപ്പുറത്തിന്റെ പ്രത്യേകത. മുസ്ലിം ലീഗിന്റെ മാത്രമല്ല, മലപ്പുറത്തിന്റെ പ്രത്യേകത. ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടല്ലേ ജയിക്കണമെങ്കിൽ, ജയിക്കുന്നത് ഒരു മതത്തിൽപ്പെട്ടവരാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ജയിക്കണമെങ്കിൽ നിങ്ങൾ സ്ഥാനാർത്ഥിയെ പോലും ആക്കുന്നില്ല, മറ്റുള്ളവരെ നിങ്ങൾ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കുന്നില്ല എന്നാണ് ഈ സജി ചെറിയാനോട് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ ഈ വർഗീയമായ പരാമർശത്തിനെതിരെ ഞാൻ പരാതി കൊടുക്കും. നിങ്ങൾ അറസ്റ്റ് ചെയ്യണം, നിങ്ങൾ മന്ത്രിസ്ഥാനം രാജിവെക്കണം. ഈ രാജ്യത്ത് ജനങ്ങളോട് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ നിങ്ങളുടെ സത്യവാങ്ങിന് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നീതിപൂർവം സ്വയം രാജിവെക്കണം. ഈ നാട്ടിലെ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ രാജിവെക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.